പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി അമേരിക്ക സന്ദർശിക്കുന്ന അവസരങ്ങളിലൊക്കെ ലോകം വിചാരിച്ചിരുന്നത് സെലൻസ്കി അമേരിക്ക പിടിച്ചു കെട്ടിക്കൊണ്ട് അവിടെ വന്ന് നിർബന്ധിത കരാറിൽ ഒപ്പിടിപ്പിക്കുന്നു എന്ന രീതിയിലാണ്. കാരണം ക്രിമിയ ഉൾപ്പെടെ 4 പ്രദേശങ്ങൾ റഷ്യക്ക് വിട്ടുകൊടുത്തുകൊണ്ടും ഉക്രൈൻ്റെ ധാതു സമ്പത്ത് അമേരിക്കയ്ക്ക് വിട്ടുകൊടുത്തുകൊണ്ടുമുള്ള ഒരു കരാറിലേക്ക് ഉക്രൈൻ നിർബന്ധിക്കപ്പെടുന്നു, അഥവാ കരാറ് ഒപ്പിടുവാൻ ഉക്രൈൻ നിർബന്ധിതമാക്കപ്പെടുന്നു. സെലൻസ്കി അമേരിക്ക സന്ദർശിക്കുന്ന അവസരത്തിൽ ആ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഒപ്പിടലുമൊക്കെ ഉണ്ടാകുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്താണ്. പക്ഷേ സെലൻസ്കി ആ കരാർ അംഗീകരിക്കുവാൻ തയ്യാറാകുന്നില്ല. അതുമായി സംബന്ധിച്ച ചർച്ചകൾക്കിടയിൽ വൈറ്റ് ഹൗസിൽ നിന്ന് സെലൻസ്കി പിണങ്ങിപ്പോകുന്നു. ചിലയിടങ്ങളിലൊക്കെ സെലൻസ്കിയോട് വൈറ്റ് ഹൗസിൽ നിന്ന് പുറത്തു പോകുവാൻ ട്രംപ് ആവശ്യപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഈ സെലൻസ്കിയുടെ അമേരിക്കൻ സന്ദർശന വേളയിൽ തന്നെ, തുടക്കത്തിൽ തന്നെ ഇന്നലെ മാധ്യമങ്ങളൊക്കെ അത് ലൈവായിട്ട് റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ ലോകത്തിലെ ഇരു രാഷ്ട്രത്തലവന്മാർ തമ്മിൽ സംസാരിക്കുന്ന രീതിയിലല്ലായിരുന്നു ഈ ഡൊണാൾഡ് ട്രംപിൻ്റെയും സെലൻസ്കിയുടെയും ഒക്കെ ശരീരഭാഷ. മിക്കപ്പോഴും ലൈവായി തന്നെ ഇരു നേതാക്കന്മാരും ഒപ്പമുണ്ടായിരുന്ന അമേരിക്കൻ വൈസ് പ്രസിഡന്റുമൊക്കെ പൊട്ടിത്തെറിക്കുന്ന രംഗങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. തുടക്കം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സെലൻസ്കി അപമാനിക്കുന്ന രീതിയിലാണ് സംസാരിച്ചു തുടങ്ങിയത്. കാരണം സെലൻസ്കിയുടെ ഡ്രസ്സ്, അദ്ദേഹം ധരിച്ചിരുന്ന ഡ്രസ്സ് നോർമലായിട്ടുള്ള ഡ്രസ്സായിരുന്നു. സാധാരണ ഈ രാഷ്ട്രത്തലവന്മാർ സംസാരിക്കുമ്പോൾ ചർച്ചയ്ക്ക് വരുമ്പോൾ ധരിക്കുന്ന കോട്ടും സൂട്ടും ഒന്നുമല്ലായിരുന്നു. അതിനെ ചൊല്ലി തന്നെ ഡൊണാൾഡ് ട്രംപ് സെലൻസ്കി അപമാനിച്ചു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. മറ്റൊന്ന്, ഈ അമേരിക്കൻ വൈസ് പ്രസിഡന്റിനെ അദ്ദേഹം അമേരിക്കൻ വൈസ് പ്രസിഡന്റിന്റെ നിക് നെയിം വിളിച്ചാണ് അഭിസംബോധന ചെയ്തത്, സെലൻസ്കി അഭിസംബോധന ചെയ്തത്. അത് ഡൊണാൾഡ് ട്രംപിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നടന്നു എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തായാലും അടച്ചിട്ട മുറിയിൽ നടക്കേണ്ടിയിരുന്ന ഒരു ചർച്ച ലോകത്ത് മുഴുവൻ ലൈവായി രാഷ്ട്ര നേതാക്കന്മാർ എന്നുള്ള തമ്മിലുള്ള തർക്കങ്ങൾ കണ്ടു നിന്നു എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. എന്തായാലും അമേരിക്ക എന്ന് പറയുന്ന ലോക പോലീസിൻ്റെ മേധാവിത്വം നഷ്ടപ്പെടുന്നു എന്ന രീതിയിൽ തന്നെയാണ് ഈ ചർച്ചകളൊക്കെ പുരോഗമിക്കുന്നത്. ഈ സെലൻസ്കിയെ വൈറ്റ് ഹൗസിൽ നിന്നും ഇറങ്ങിപ്പോകുവാൻ പറഞ്ഞതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ തന്നെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ സെലൻസ്കിക്ക് ഏകപക്ഷീയമായ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നത് വാസ്തവമാണ്. ഒരുപക്ഷേ ഈ സെലൻസ്കിയുമായി ഉടക്കിപ്പിരിയുന്നത് കൊണ്ട് അമേരിക്കയ്ക്ക് കിട്ടാൻ പോകുന്നത് റഷ്യയുമായിട്ടുള്ള ഒരു ചങ്ങാത്തം എന്ന് പറയില്ല. കാരണം ആ രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ നിലനിന്ന് പോകും. ലോക മേധാവിത്വത്തിലേക്ക് വരാൻ ശ്രമിക്കുന്ന രണ്ടു രാജ്യങ്ങളാണ്. പക്ഷേ ഈ താൽക്കാലികമായ റഷ്യയ്ക്ക് കിട്ടുന്ന അമേരിക്കയോടുള്ള ചെറിയ സൗഹൃദം, അതിന് അമേരിക്ക നഷ്ടപ്പെടുത്തുന്നത് ചിരകാലം ഏകദേശം നാറ്റോ എന്ന് പറയുന്ന സഖ്യം രൂപപ്പെടുമ്പോൾ തന്നെ തങ്ങളോടൊപ്പം ചേർന്ന് നിന്ന യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെ പിണക്കുക എന്നതാണ്. ഇപ്പോൾ അമേരിക്കൻ ഈ പ്രസിഡന്റിൻ്റെ നയങ്ങൾക്കെതിരെ ഫ്രാൻസും ഇംഗ്ലണ്ടുമൊക്കെ വളരെ ശക്തമായി തന്നെ പ്രതികരിച്ചിരിക്കുന്നു. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ ഏകോപനം ഒന്നു ചേർന്ന് അത് സെലൻസ്കിക്ക് അനുകൂലമായി വരുന്നു എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലിനോടൊപ്പം തന്നെ ഒറ്റപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് എന്ന് നമുക്ക് വിലയിരുത്താം. കാരണം അമേരിക്കയ്ക്കൊപ്പം ഇപ്പോൾ നിൽക്കുന്ന ഏക രാജ്യം അത് ഇസ്രായേലാണ് എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. നേരത്തെ UN ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വന്നപ്പോൾ ഉക്രൈന് എതിരായിട്ട് വോട്ടിട്ട രാജ്യങ്ങൾ വെറും 8 രാജ്യങ്ങളായിരുന്നു. അതിലൊന്ന് അമേരിക്കയും പിന്നെ ഇസ്രായേലും പിന്നെ ഹൈത്തി പോലുള്ള രാജ്യങ്ങളുമായിരുന്നു എന്ന വാസ്തവം കൂടി നമ്മൾ ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടതുണ്ട്. അതായത് ലോകക്രമത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകുന്നു, അമേരിക്കയ്ക്ക് ലോക പോലീസ് എന്ന ഒരു മേധാവിത്വം നഷ്ടപ്പെടുന്നു എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. അത് ഉക്രൈൻ എന്ന സംഭവത്തിൽ തുടങ്ങുന്നതാണ്. പല രാഷ്ട്രത്തലവന്മാരും ഈ അടുത്ത സമയത്ത് വൈറ്റ് ഹൗസ് സന്ദർശിക്കുന്ന സമയങ്ങളിൽ അപമാനിതരായ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ പ്രതികരിക്കുന്നതിലും മടിച്ചു നിന്നപ്പോൾ സെലൻസ്കി തൻ്റെ രാജ്യത്തിൻ്റെയും തൻ്റെയും അഭിമാനം കാത്തു സൂക്ഷിച്ച് പ്രതികരിച്ചു എന്ന രീതിയിലുള്ള വാർത്തകളുമാണ് പുറത്തു വരുന്നത്. അദ്ദേഹം വൈറ്റ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിപ്പോയി സംയുക്ത വാർത്താ സമ്മേളനം, അതായത് അമേരിക്ക സന്ദർശിക്കുന്ന രാഷ്ട്രത്തലവന്മാരും അമേരിക്കൻ പ്രസിഡന്റും തമ്മിലുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിന് പോലും വിസമ്മതിച്ചുകൊണ്ട് അദ്ദേഹം പുറത്തേക്ക് പോയി എന്ന രീതിയിലും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മറ്റൊന്നുകൂടിയുണ്ട്, ഈ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് സെലൻസ്കിയോട് ആവശ്യപ്പെട്ടു, ഇതുവരെ അമേരിക്ക യുദ്ധത്തിൽ ചെയ്ത സഹായങ്ങൾക്ക് പരസ്യമായി നന്ദി രേഖപ്പെടുത്തണമെന്ന അമേരിക്കയുടെ നിർദ്ദേശവും സെലൻസ്കി തള്ളിക്കളഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. എന്തായാലും അമേരിക്കയുടെ ചിരകാല സുഹൃത്തായിരുന്ന ഉക്രൈൻ അമേരിക്കയുമായി ഉടക്കിപ്പിരിയുന്നു. ഒപ്പം തന്നെ യൂറോപ്യൻ യൂണിയനും അമേരിക്കയുമായി ഉടക്കിപ്പിരിയുന്നു. നാറ്റോ എന്ന് പറയുന്ന അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സൈനിക സഖ്യം ഇനി എത്ര നാൾ എന്ന ചോദ്യം ഉയരുന്നു എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. അമേരിക്കയ്ക്ക് ഒരുപക്ഷെ ലോക പോലീസ് അഥവാ ലോക മേധാവിത്വത്തിലുണ്ടായിരുന്ന ഒരു സപ്പോർട്ട് അത് കൂടുതൽ ചുരുങ്ങുന്നു എന്ന് തന്നെയാണ് സംഭവവികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. കാരണം ഈ അമേരിക്ക എവിടെ യുദ്ധം തുടങ്ങിയാലും അമേരിക്കക്കൊപ്പം ചേരുന്ന രാജ്യങ്ങളായിരുന്നു ഈ ഫ്രാൻസും ബ്രിട്ടനുമൊക്കെ. ഇനിമേൽ അവരെത്രത്തോളം ഇത്തരം സംഗതികളിൽ അമേരിക്കയെ സപ്പോർട്ട് ചെയ്യും എന്ന ഒരു സംഗതിയും നമ്മൾ ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടതുണ്ട്. എൻ്റെ ഒരു നിഗമനം, ഇതിനൊക്കെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണമെന്ന് വെച്ചാൽ ഈ മധ്യേഷ്യയിൽ നടക്കുന്ന തർക്കങ്ങളാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഒരു സ്വാധീനം, അല്ലെങ്കിൽ നമുക്കറിയാവുന്നതുപോലെ അമേരിക്ക എപ്പോഴും നിയന്ത്രിക്കുന്ന അവിടുത്തെ ജൂതന്മാരായ രാഷ്ട്രത്തലവന്മാരും ബിസിനസ്സുകാരുമൊക്കെയാണ്. അമേരിക്കയിൽ ഡിപ്ലോമറ്റുകളിലും അതുപോലെ സെനറ്റിലുമൊക്കെ നല്ല ശതമാനം ജൂതന്മാരുണ്ട്. അവരുടെ ഒരു സ്വാധീനമായിരിക്കാം ഒരുപക്ഷെ ഈ റഷ്യയുമായിട്ടൊരു കോംപ്രമൈസിലെത്തുന്നതിന് അമേരിക്കയെ നിർബന്ധിതമാക്കുന്നത്. കാരണം ഒരു ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിനുള്ള സമയം സൂചിപ്പിക്കുന്ന ചില സംഗതികൾ ആ മേഖലയിൽ നടക്കുകയാണ്. പ്രത്യേകിച്ചും ഈ വർഷം തന്നെ ഒരുപക്ഷെ ഇസ്രായേൽ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചേക്കാം എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഗസയെ കൂടുതൽ ശക്തമായ രീതിയിൽ ഇസ്രായേൽ ആക്രമിച്ചേക്കാമെന്ന രീതിയിലുള്ള റിപ്പോർട്ട് വരുന്നു. ഹമാസിനെ പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യാനുള്ള യുദ്ധ നടപടികളുമായിട്ട് ഒക്കെ ഇസ്രായേൽ മുന്നോട്ട് പോയേക്കാം എന്ന രീതിയിലുള്ള വാർത്തകൾ വരികയാണ്. ഈ ഇസ്രായേൽ ഇറാൻ ഒരു യുദ്ധമുണ്ടായാൽ ആ അവസരത്തിൽ ഒരിക്കലും റഷ്യ ഇറാൻ്റെ സഹായത്തിനായി എത്തരുത് എന്ന രീതിയിലുള്ളൊരു ചിന്ത ഇസ്രായേൽ നയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് റഷ്യയ്ക്ക് അനുകൂലമായി കൂടുതൽ സൗഹൃദകരമായി നീങ്ങിയാൽ അങ്ങനെ ഒരു നടപടി റഷ്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്ന് ഇസ്രായേൽ കരുതുന്നു. അതുകൊണ്ടാണ് UN റഷ്യയ്ക്ക് അനുകൂലമായി ഇസ്രായേലും അമേരിക്കയും വോട്ടിട്ടത്. അതുപോലെ തന്നെ ഉക്രൈൻ പ്രശ്നത്തിൽ അമേരിക്കയും ഇസ്രായേലും ഇപ്പോൾ റഷ്യയെ അനുകൂലിക്കുകയും ചെയ്യുന്നത്. നമ്മൾ നേരത്തെ വായിച്ചിട്ടുള്ളത് പോലെ തന്നെ ഈ ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഏകദേശം 35% ആയുധങ്ങളും റഷ്യ ഉപയോഗിച്ചിരുന്നത് ഇറാൻ്റെതായിരുന്നു. പ്രത്യേകിച്ചും ഇറാൻ്റെ കാര്യക്ഷമമായ ഡ്രോണുകളൊക്കെ റഷ്യ വളരെയേറെ യുദ്ധത്തിന് സഹായിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധം റഷ്യയും കൂടി ഇൻവോൾവ് ആകുന്ന ഒരു യുദ്ധം ഒരുപക്ഷെ മിഡിൽ ഈസ്റ്റിൽ നടക്കുമെന്ന് ഇസ്രായേൽ ഭയപ്പെട്ടു. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്ന പക്ഷം റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനെതിരെ ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് ഇസ്രായേൽ ഭയപ്പെട്ടിരുന്നു. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ റഷ്യയ്ക്ക് അനുകൂലമായ നീക്കങ്ങളുമായി ഇസ്രായേലും അമേരിക്കയും പോകുന്നത് എന്ന രീതിയിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ച് ഇതൊരു നഷ്ടക്കച്ചവടമായിരിക്കും എന്ന രീതിയിൽ സംശയമില്ല. കാരണം ഇസ്രായേൽ എന്ന രാജ്യത്തിന് വേണ്ടി അമേരിക്ക ചെയ്യുന്ന ഇത്തരം നടപടികൾ യൂറോപ്യൻ അമേരിക്ക ഒറ്റപ്പെടുന്നതിന് കാരണമാകും. കാരണം ശക്തമായി അമേരിക്കയ്ക്കൊപ്പം നിലനിന്ന പല രാജ്യങ്ങളും ഇപ്പോൾ അമേരിക്കയ്ക്ക് എതിരായിട്ട് ഉക്രൈനൊപ്പമാണ് നിൽക്കുന്നത്. അത് അമേരിക്കയെ സംബന്ധിച്ചും ലോകത്ത് കൂടുതൽ ഒറ്റപ്പെടുന്നതിന് കാരണമായി. UN പൊതുസഭയിൽ നടന്ന വോട്ടെടുപ്പിൽ തന്നെ ഏകദേശം ഒട്ടുമിക്ക രാജ്യങ്ങളും ഉക്രൈനൊപ്പമായിരുന്നു. വെറും 8 രാജ്യങ്ങൾ മാത്രമാണ് റഷ്യയ്ക്കൊപ്പം നിന്നത്. അതിലൊന്ന് ഇസ്രായേലും പിന്നെ അമേരിക്കയും പിന്നെ ഹൈത്തി എന്ന് പറയുന്ന രാജ്യവുമായിരുന്നു. അപ്പോൾ ഈ ഇസ്രായേലിന് വേണ്ടി അമേരിക്ക ചെയ്യുന്ന വിടുപണികൾ അത് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ മേധാവിത്വത്തിന് വലിയ വിഘാതമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും എൻ്റെ ഒരു വീക്ഷണത്തിൽ ഈ മിഡിൽ ഈസ്റ്റിൽ ഇറാനെ തകർക്കുവാൻ വേണ്ടി നടക്കുന്ന ഗൂഢതന്ത്രങ്ങളുടെ ഭാഗമാണ് റഷ്യയെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി ഇപ്പോൾ ഇസ്രായേലും അമേരിക്കയും ഒക്കെ റഷ്യയുടെ പിന്നിൽ ഇങ്ങനെ വാലാട്ടി നടക്കുന്നത് എന്നാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിട വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.